പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
പ്രിയപ്പെട്ടവർ, ഇന്ന് ദൈവവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്നത് കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കുന്ന ഈശോയെയാണ്. ഒത്തിരിയേറെ പ്രതിസന്ധികൾ, അവഹേളനങ്ങൾ, നാണക്കേടുകളൊക്കെ കുരിശിൽ കിടന്ന് സഹിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവ്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ക്ഷമയുടെ സ്നേഹത്തിൻ്റെ വക്താവായി മാറുന്ന ഈശോയെയാണ് നമ്മളിവിടെ ഇന്ന് ഈ വചന ഭാഗത്ത് കണ്ടുമുട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പരിഹാസങ്ങളും അവഹേളനങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ സഹിക്കുമ്പോഴും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, രക്ഷാകര പദ്ധതിയിൽ മുഴുവനും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിത യാത്രയിൽ പലപ്പോഴൊക്കെ നമുക്ക് ചില അവഹേളനങ്ങൾ, കഷ്ടപ്പാടുകൾ, നാണക്കേടലുകൾ സഹിക്കേണ്ടിയൊക്കെ വന്നേക്കാം. പക്ഷെ അവിടെയൊക്കെ ദൈവമേ നിന്റെ ഹിതം നിറവേറ്റുമ്പോൾ ഇത്തരത്തിലുള്ള അവഹേളനങ്ങളോ നാണക്കേടുകളോ ഒക്കെ സഹിക്കേണ്ടി വരുമ്പോൾ അവയൊക്കെ സ്നേഹത്തോടെ സ്വീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായ ദിവസം പ്രാർത്ഥിക്കാം. അതിനുള്ള ശക്തിയും ധീരതയും ഈശോ, കുരിശിൽ മരിച്ച ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.